കേരളീയർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയായി മാറിയിരിക്കുകയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന chandrakantham എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ നാലാം സ്ഥാനത്തേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ് പരമ്പര. തുടക്കം മുതൽ നെഗറ്റീവായ കമൻറ്റുകളാണ് നന്ദയ്ക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്. ഓവർ ആക്ടിംഗ് ആണ് നന്ദയുടെ മെയിൻ പ്രശ്നമെന്നും തമിഴ് നടിയായ സ്ത്രീക്ക് അഭിനയിക്കാൻ അറിയില്ല എന്നുള്ള കാര്യവും പ്രേക്ഷകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി. പക്ഷേ ഈ ആക്ഷേപങ്ങളെല്ലാം മറികടന്നുകൊണ്ടുള്ള പുതിയ സംഭവവികാസങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. പ്രേക്ഷകരെ കൊണ്ട് കൈയടിപ്പിച്ചിരിക്കുകയാണ് നന്ദ. തൻ്റെ തീരുമാനവുമായി മുന്നോട്ടു പോകുന്ന നന്ദ ഇതേ തുടർന്ന് ഗൗതമിനോട് ഗാഥയെ പുറത്താക്കരുത് എന്ന് പറയുകയും സത്യങ്ങൾ തെളിയിക്കേണ്ടതുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ കൂടെ നിൽക്കാൻ തയ്യാറായിരിക്കുകയാണ് goutham. ഇതേ തുടർന്ന് ഗാഥയുടെ മൊഴി വഴിത്തിരിവ് ആവുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് പിങ്കി നന്ദയുടെ ചതി മനസ്സിലാക്കുന്നത്. നന്ദ എല്ലാ സത്യങ്ങളും അറിഞ്ഞുകൊണ്ടാണ് വീട്ടിലുള്ളവരെ ചതിക്കുന്നത് എന്നുള്ള കാര്യം തിരിച്ചറിയുന്ന നമ്മുടെ പിങ്കി ഇതേ തുടർന്ന് ഈ കാര്യങ്ങളെല്ലാം വീട്ടിലുള്ളവരെ അറിയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം ഗൗതമിനെ ഞെട്ടിച്ചതിനെ തുടർന്ന് ഗൗതമാകെ തകർന്നു പോവുകയാണ്. ആദ്യമൊക്കെ ഇത് വിശ്വസിക്കാൻ goutham തയ്യാറാകുന്നില്ല എങ്കിലും ഇതേ തുടർന്ന് സത്യങ്ങൾ നന്ദ അറിയിക്കുകയാണ്. ചതി ഇതോടെ നമ്മുടെ ലക്ഷ്മിയെയും തകർക്കുന്നു. Do like, share and subscribe.